ഓട്ടോറിക്ഷ ചാർജിനെ ചൊല്ലി പല തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, അനുഭവിച്ചവരുമായിരിക്കും. ചിലപ്പോൾ ന്യായം യാത്രക്കാരുടെ ഭാഗത്തായിരിക്കും, ചിലപ്പോൾ ഓട്ടോ ഡ്രൈവേഴ്സിൻ്റെയും. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഭാവിയിൽ ഒഴിവാക്കാനായി ഓട്ടോ ചാർജുമായി ബന്ധപ്പെട്ട ചില ബേസിക് നിയമങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കാം. ഒന്നാമത്തെ കാര്യം, ഓട്ടോറിക്ഷയിൽ കയറി കഴിഞ്ഞാൽ മിനിമം ചാർജ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ്. ഈ മുപ്പത് രൂപയിൽ ആദ്യത്തെ ഒന്നര കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്യാം. പിന്നീടുള്ള ഓരോ അധികം കിലോമീറ്ററിനും ഒരു കിലോമീറ്ററിന് പതിനഞ്ച് രൂപ എന്നുള്ള നിരക്കിലാണ് എക്സ്ട്രാ കൊടുക്കേണ്ടത്. ഇനി യാത്ര തുടങ്ങിയിടത്ത് തന്നെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നാക്കുന്ന ഒരു ജേണിയാണെന്നുണ്ടെങ്കിൽ മീറ്റർ ചാർജ് മാത്രം കൊടുത്താൽ മതി. ഇനി അതല്ല, വൺ സൈഡ് യാത്രയാണെങ്കിൽ മീറ്റർ ചാർജിന്റെ കൂടെ ആ മീറ്റർ ചാർജിൽ നിന്ന് മിനിമം ചാർജ് കുറയ്ക്കുന്ന എമൗണ്ട് ഉണ്ടല്ലോ, അതിന്റെ പകുതി പൈസ കൂടി എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. പക്ഷെ നിങ്ങൾ യാത്ര ചെയ്യുന്നത് തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, കോഴിക്കോട് എന്നീ കോർപ്പറേഷൻ പരിസരങ്ങളിലാണെങ്കിൽ ഈ നിയമം ബാധകമല്ല. മീറ്റർ ചാർജ് മാത്രം കൊടുത്താൽ മതി വൺ സൈഡ് യാത്രയ്ക്കും. ഒപ്പം തന്നെ കോട്ടയം, കണ്ണൂർ, പാലക്കാട് എന്നീ ടൗണുകളിലും ഇതേ നിയമം തന്നെയാണ്. പിന്നെ രാത്രി സമയത്ത് ചാർജ് കൂടുതലാണെന്ന് അറിയാമല്ലോ. രാത്രി പത്ത് മണി തൊട്ട് പുലർച്ചെ അഞ്ച് മണി വരെയുള്ള സമയത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മീറ്റർ ചാർജിന്റെ കൂടെ അതിന്റെ പകുതി പൈസ കൂടി എക്സ്ട്രാ കൊടുക്കണം. വെയിറ്റിംഗ് ചാർജിനെ കുറിച്ച് കൂടി ഒന്ന് പറയാം. ഓരോ പതിനഞ്ച് മിനിറ്റിനും പത്ത് രൂപ എന്നുള്ള നിരക്കിലാണ് നിയമപരമായി വെയിറ്റിംഗ് ചാർജ് ഈടാക്കേണ്ടത്.